നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. യമനിലെ വിമത സായുധ സംഘടനയായ ഹൂതികൾക്ക് അത്യാധുനിക മിസൈലുകൾ നൽകാൻ റഷ്യ തയ്യാറാവുകയാണ്. ഹൂതികൾ ഒരു വലിയ തലവേദനയായി ഇസ്രായേലിന് എപ്പോഴും മാറാറുണ്ട്. ഇസ്രായേലിന് മാത്രമല്ല, ചെങ്കടലിലെ മറ്റു രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കടക്കം ഹൂതികൾ വലിയ തലവേദനയാണ്. അതേ തലവേദനകൾക്കാണ് ഇപ്പോൾ കൂടുതൽ ശക്തരാകാനുള്ള മിസൈലുകൾ നൽകിയിരിക്കുന്നത്. കപ്പൽ വേധ മിസൈലുകളാണ് ഹൂതികൾക്ക് നൽകിയിരിക്കുന്നത്. ഇറാൻ ഇടനിലക്കാരനായാണ് ആധുനിക ഇടപാടുമായി ബന്ധപ്പെട്ട് റഷ്യയുമായി രഹസ്യ ചർച്ച നടത്തുന്നത് എന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ മാധ്യമങ്ങളും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പി എയ്റ്റ് ഹൺഡ്രഡ് ഓനിക്സ് എന്നും വിളിപ്പേരുള്ള സോവിയറ്റ് നിർമ്മിത സൂപ്പർസോണിക് മിസൈലുകളായ യാക്കോന്റ് ആണ് ഹൂതികൾ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. മാരക പ്രഹരശേഷിയുള്ള ഭൂതല മിസൈലാണ് ഇത്. ചെങ്കടലിൽ ചരക്കു കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരുന്നതാകും പുതിയ ആയുധ ഇടപാട്. ഗസ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഇസ്രായേൽ കപ്പലുകളെയും ഇസ്രായേലിലേക്കുള്ള ചരക്ക് കപ്പലുകളെയും ലക്ഷ്യമിട്ട് ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്. ഹൂതികൾക്കുള്ള മിസൈൽ ഇടപാടുമായി ബന്ധപ്പെട്ട റഷ്യ അന്തിമ തീരുമാനം കൈക്കൊണ്ടിട്ടില്ലെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ജൂലൈയിൽ തന്നെ ഹൂതികൾക്ക് മിസൈൽ നൽകാൻ റഷ്യ ആലോചിച്ചിരുന്നതായി ഈ വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റായുധങ്ങൾ നൽകുവാനും നീക്കമുണ്ടായിരുന്നു. എന്നാൽ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ഇടപെടലിനെ തുടർന്ന് നീക്കം അവസാന നിമിഷം ഉപേക്ഷിക്കുകയായിരുന്നു. അതേസമയം ഇറാനാണ് ആയുധ ഇടപാടുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നതെന്ന വിവരം ഇതാദ്യമായാണ് പുറത്തുവരുന്നത്. ഈ വർഷം രണ്ട് തവണ ഹൂതികളും റഷ്യൻ പ്രതിനിധികളും ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മിസൈൽ കൈമാറ്റം തന്നെയായിരുന്നു കൂടിക്കാഴ്ചയിലെ പ്രധാന ചർച്ചയെന്ന് ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യുന്നു. മുന്നൂറ് കിലോമീറ്റർ ദൂരം വരെ ആക്രമിക്കാൻ ശേഷിയുള്ള മിസൈലുകളാണ് ഹൂതികൾക്ക് കൈമാറാൻ ആലോചന നടക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ ചർച്ച തുടരുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇസ്രയേലിന്റെ ലബനൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ആയുധ ഇടപാടിന് കൂടുതൽ പ്രാധാന്യം ഏറുകയാണ്. റഷ്യ ഹൂതികൾക്ക് യാക്കോന്റ് മിസൈലുകൾ നൽകിയാൽ അത് മേഖലയിലെ സുരക്ഷയെ ഒന്നാകെ ബാധിക്കുമെന്നാണ് അന്താരാഷ്ട്ര ബാലിസ്റ്റിക് മിസൈൽ വിദഗ്ധനായ ഈ ഫാബിയൻ ഫിൻസ് the ഹാരിറ്റേസിനോട് പറഞ്ഞത്. ഹൂതികൾ ഇതുവരെ ഉപയോഗിച്ച മിസൈലുകളേക്കാൾ പ്രഹരശേഷി ഉള്ളതാണ് പി എയ്റ്റ് ഹൺഡ്രഡ്. എന്നാൽ പശ്ചിമേഷ്യയിലെ യു എസ് നിരീക്ഷണം കടന്ന് എങ്ങനെ മിസൈലുകൾ ഹൂതികൾക്ക് കൈമാറാനാകുമെന്നാണ് ഹിൻസ് സംശയമുയർത്തിയത്. ഇതിനു പുറമെ മിസൈലുകൾ ഉപയോഗിക്കുവാനുള്ള പരിശീലനവും സംഘത്തിന് നൽകേണ്ടതുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.